നല്ല പ്രോഗ്രാമായിരുന്നു, നല്ല എൻജോയ് ചെയ്തു.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി കാണുന്നത്. ശരിക്കും ഇത് ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ റിസ്ക്കാണ്. കാരണം പെർഫെക്റ്റായിട്ട് സംഭവിക്കണം. ജനക്കൂട്ടത്തിന് മുന്നിൽ ലൈവായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റായിട്ട് കാണിക്കണമെങ്കിൽ അത്രത്തോളം എഫേർട്ട് വേണം. വളരെ മനോഹരമായിരുന്നു.
പ്രോഗ്രാം അടിപൊളി പ്രോഗ്രാമായിരുന്നു.
ആണോ?
ഇതുവരെ കണ്ടതിൽ നല്ല പ്രോഗ്രാമായിരുന്നു.
പുള്ളിയെ ചെറുപ്പത്തിലെ ടി വിയിലൂടെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ നേരിട്ട് കാണാൻ പറ്റിയ ഒരു ഭാഗ്യം.
ആ ഫേസിന്റെ ആ പ്രത്യേകത, ആ പവർ എല്ലാം കൊണ്ടും അടിപൊളി.
പ്രോഗ്രാം കൊള്ളായിരുന്നു. സൂപ്പർ.
നല്ല പരിപാടിയായിരുന്നു. എന്താ?
അടിപൊളി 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 പരിപാടിയായിരുന്നു.
അടിപൊളി പ്രോഗ്രാമായിരുന്നു.
ആണോ?
നല്ല പ്രോഗ്രാമായിരുന്നു, നല്ല എൻജോയ് ചെയ്തു. ഒരു സായാഹ്നം സന്തോഷമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.